വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ കല്ലുമ്മക്കായ നിറച്ചത് അല്ലെങ്കിൽ കടുക്ക നിറച്ചതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് ചെറിയ ഉള്ളി എടുക്കുക. അതില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം വലിയ ഉള്ളിയും പിന്നെ ഒരു രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട് കുറച്ച് ജീരകം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സിയിലൊന്ന് ഒതുക്കിയെടുക്കുക. അധികം അരിഞ്ഞു പോകാൻ പാടില്ല, ഒരു കുറച്ചൊരു ഇതിൽ തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ കുറച്ച് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് നമുക്കൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് തരാം. നല്ല പേസ്റ്റ് പരുവമൊന്നും ആവണ്ട, കുറച്ചൊന്ന് അരിഞ്ഞാൽ മതിയാവും. അപ്പോൾ ദേ ഇത് നന്നായിട്ടൊന്ന് അരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സാധാ പത്തിരി ചുടുന്ന പത്തിരിപ്പൊടി ഉണ്ടാവുമല്ലോ, ഞങ്ങളിവിടെ പത്തിരി ചുടുന്ന പൊടി കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇതാണ് പത്തിരിപ്പൊടി. അപ്പോൾ ഇത് ഈ പൊടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഇത് ഈ പത്തിരിപ്പൊടിയിലേക്ക് നമ്മൾ മിക്സിയിലരച്ച് വെച്ച ആ ഒരു മിശ്രിതം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് കുഴച്ച് മിക്സാക്കിയ ശേഷം അതിനുശേഷം നമ്മൾ ആ മിക്സിയിൽ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സാക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതാണ്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് നോക്കിയിട്ട് കുഴക്കുക. അധികം വെള്ളം അധികം ആവാനും പാടില്ല, എന്നാൽ തീരെ വെള്ളം ഇല്ലാതെ ആവാൻ പാടില്ല. നല്ലോണം കുഴച്ച് ഉരുട്ടാനുള്ളതൊക്കെ ഒരു പാകത്തിലാക്കി എടുക്കുക. അപ്പോൾ അതേ ഞാൻ നല്ല ഇങ്ങനത്തെ ഒരു ഒരു കുഴച്ച് കുഴച്ച് ഇങ്ങനത്തെ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ചെയ്യാം. വെള്ളം അധികം ഒരിക്കലും ആവാൻ പാടില്ല, അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. അപ്പോൾ അതേ ഞാൻ ഇങ്ങനെയാണ് ആക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് കടുക്ക അല്ലെങ്കിൽ കല്ലുമ്മക്കായൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നിറച്ച് കൊടുക്കാവുന്നതാണ്. ഇത് ഞാൻ ഓരോരോ കല്ലുമ്മക്കായ എടുത്തിട്ടുണ്ട്. ശരിക്കും ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വളരെ ചെറിയതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള അതിലാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ കുഞ്ഞായതുകൊണ്ട് കുറച്ച് മാവ് വെച്ചാൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് കുറേ ചെയ്യാനുണ്ടെങ്കിൽ കുറേ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇത്ര ചെറിയ ഇതിലേക്കാണ് നിറച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനത്താണ് കടുക്ക കിട്ടിയിട്ടുള്ളത് അതിൽ വെച്ച് ഇങ്ങനെ നിറച്ച് കൊടുക്കാം. അപ്പോൾ പുറത്തൊന്നുമില്ലാതെ നല്ല മുഞ്ചിൽ ചെയ്യുകയാണെങ്കിൽ കാണാൻ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതാ ഞാനിങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ കുഞ്ഞിയാണ് കിട്ടിയിട്ടുള്ളത്. അതാ ഇങ്ങനെ ഒക്കെ ആക്കിയെടുത്ത് നമ്മളൊന്ന് വേവിക്കാൻ വേണ്ടി മൂടിച്ചമ്പിൽ വെക്കാം. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇങ്ങനെ ഇതുമെന്ന് ഇറന്നെടുക്കാം. അപ്പോൾ അത് എന്നെ സഹായിക്കാനായിട്ട് കുഞ്ഞി കൈയൊക്കെ എത്തിയിട്ടുണ്ട്. എനിക്കിങ്ങനെ അതിൽ നിന്നെടുത്ത് ഹെൽപ്പൊക്കെ ചെയ്ത് തരുന്നുണ്ട്.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആൾക്ക് പൊള്ളിയിട്ട് കൈയെടുക്കുന്നുമുണ്ട്. ഇതിന്മേൽ നിന്ന് അതിന്മേലേക്ക് എടുത്ത് വെക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിനി ഉപ്പ്, മുളക്, മഞ്ഞൾ എന്നിവയിൽ മുക്കിയിട്ട് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ലാസ്റ്റ് ഞാനിത് ഈ പൊരിച്ചെടുത്തതിന് ശേഷമുള്ളതാണിത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക.